ഹലോ, ഇന്ന് ഓൺലൈനിലെ ബിസിനസ് സാധ്യതകളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഓൺലൈനിനെ അധിക സംരംഭകരും വില കുറച്ച് കാണുന്നുണ്ട്. ഓൺലൈനിലൂടെ നടക്കില്ല, ബിസിനസ് നടക്കില്ല എന്നൊക്കെയുള്ള രീതിയിൽ. പ്രത്യേകിച്ച് ചെറിയ ഷോപ്പ് നടത്തുന്നവർ, ചെറിയ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളവർ, വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർ, അവരൊക്കെ ആ ഒരു ലോക്കൽ ബിസിനസ്സിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവർ ജീവിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഒരു വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല എന്നൊരു തെറ്റായിട്ടുള്ളൊരു ധാരണയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നിലവിലുള്ളൊരു കസ്റ്റമർ ബേസ് ഉണ്ടല്ലോ, അതിനപ്പുറത്തേക്കാണ് ശരിക്കും ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളത്. നിങ്ങൾ വിചാരിക്കും ഇത് ഇത്രയേ ഉള്ളൂ, ഇതിനപ്പുറത്തേക്ക് ഇനി വളർത്താൻ പറ്റില്ല എന്ന് വിചാരിക്കും. പക്ഷേ നമുക്ക് ഓൺലൈൻ വന്നതോടുകൂടി വലിയൊരു കസ്റ്റമർ ബേസിലേക്ക് നമുക്ക് റീച്ച് ചെയ്യാനായിട്ട് സാധിക്കും. പണ്ട് കാലത്തൊക്കെ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി വിയിൽ പരസ്യം, അതല്ലെങ്കിൽ റേഡിയോയിൽ പരസ്യം, പിന്നെ പ്രിൻ്റഡ് ആയിട്ടുള്ള മാധ്യമങ്ങളിൽ, അതായത് പത്രം, മാഗസീൻസ്, ഇതിലൊക്കെ ഇത്രയും ഓപ്ഷനാണ് നമുക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വളരെ ലിമിറ്റഡ് ആയിരുന്നു നമ്മളുടെ മാർക്കറ്റിംഗ് മീഡിയംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓൺലൈൻ വന്നതോടുകൂടി, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കൂടിയതോടുകൂടി നമ്മളുടെ കസ്റ്റമേഴ്സ് എല്ലാം ടി വിയിൽ നിന്ന് സോഷ്യൽ മീഡിയയിലേക്കൊരു ഷിഫ്റ്റാണ്. അതായത് അവർ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് കൺസ്യൂം ചെയ്യണത് സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിലേക്ക് വന്നതോടുകൂടി നമുക്ക് സോ നമ്മൾ സോഷ്യൽ മീഡിയയിലുണ്ടെങ്കിൽ നമുക്ക് ഏത് വിഭാഗം കസ്റ്റമേഴ്സിനെയും സോഷ്യൽ മീഡിയയിൽ നിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. കാരണം എല്ലാവരും എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. ടി വി പല വീടുകളിൽ നിന്നും ഡിസപ്പിയർ ആയി തുടങ്ങിയൊക്കെയാണ്. പലരും ഇത് കാണുന്നില്ല. ചിലർ വെറുതെ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ടാവും. അധിക ആളുകളും അവരുടെ സെൽഫോണിൻ്റെ അകത്ത് തന്നെയാണ് അധിക സമയം. അവരുടെ സെൽഫോൺ തന്നെയാണ് അവരുടെ എൻ്റർടൈൻമെൻറ്റിൻ്റെ മെയിൻ മീഡിയം. അതിലേറ്റവും കൂടുതൽ അവർ ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ സോഷ്യൽ മീഡിയയുടെ ഒരു പവർ നമ്മൾ വില കുറച്ച് കാണരുത്. സോഷ്യൽ മീഡിയയിലൂടെയുള്ള ബിസിനസ്സിൻ്റെ പവർ ഇത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഷോപ്പുള്ളവർ, ചെറിയ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളവർ, അതല്ലെങ്കിൽ വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർ, ഇനി ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ കൂടി ജസ്റ്റ് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങണം എന്ന ആഗ്രഹമുള്ളവർ, ഇവർക്കെല്ലാം സോഷ്യൽ മീഡിയ ബെസ്റ്റ് മീഡിയ ആണ് നിങ്ങളുടെ പ്രൊഡക്റ്റ് പ്രസൻറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ സർവീസ് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഓൾറെഡി ചെറിയ ബിസിനസ് ഉള്ളവരുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഓൾറെഡി പ്രൊഡക്റ്റ് കണ്ടുപിടിക്കേണ്ട കാര്യമില്ല, ലൈസൻസുകളെ പറ്റി ഓർത്ത് വറി ചെയ്യേണ്ട കാര്യമില്ല. ഓൾറെഡി നിങ്ങൾക്ക് ആ ഒരു ഇൻഡസ്ട്രീനെ പറ്റി അറിയാം, ഒരു മേഖലേനെ പറ്റി അറിയാം, കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് അറിയാം, ഇതെല്ലാം അറിയാം. ജസ്റ്റ് അതിനെടുത്ത് നിങ്ങൾ ഓൺലൈനിലേട്ടൊന്ന് ഒന്ന് മാറ്റി വെച്ചാൽ മതി. ഓൺലൈനിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനിലൂടെയും ഒരു വലിയ വിഭാഗം കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. പിന്നെ പലരും പറയണ ഒരു കാര്യമാണ്, ചെറുകിട ബിസിനസ്സുകൾക്കൊന്നും ഇനി സ്ഥാനമില്ല, അതൊക്കെ പെട്ടെന്ന് തന്നെ പൂട്ടും, വൻകിട ബിസിനസ്സുകളെല്ലാം കയ്യേറും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല. ഏതൊരു എക്കോണമി സർവൈവ് ചെയ്യണമെങ്കിലും ചെറുകിട ബിസിനസ്സുകൾ കൂടിയേ തീരൂ. ചെറുകിട ബിസിനസ്സുകൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷെ അവരതൊന്നും ശ്രദ്ധിക്കാതെ അവർ ആ പഴയ മെത്തേഡ് മാത്രം ഉപയോഗിച്ച് ബിസിനസ് ചെയ്യുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ പഴയ മാർക്കറ്റിംഗ് രീതികൾ മാത്രം റിലേ ചെയ്യണ ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് വേണ്ടത്ര കസ്റ്റമേഴ്സ് വരാത്തത്. നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു മാർക്കറ്റിംഗ് മെസ്സേജ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രൊഡക്റ്റ് ധാരാളം ആളുകളിലേക്ക് ഫ്രീ ആയിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയ ഏതെങ്കിലും ഒരു മീഡിയ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലിപ്പോൾ അത് സോഷ്യൽ മീഡിയ മാത്രമേ ഉള്ളൂ. കാരണം ഇത്തരം പ്ലാറ്റ്ഫോമുകളൊന്നും നമ്മളോട് പ്രത്യേക ചാർജ് ഈടാക്കണില്ല. നമുക്ക് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യാം, ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റ് കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിലും സോഷ്യൽ മീഡിയയിൽ ചെയ്യാം. പക്ഷേ സോഷ്യൽ മീഡിയയുടെ സാധ്യത പലരും കാണുന്നില്ല, അല്ലെങ്കിൽ വേണ്ടത്ര രീതിയിൽ അതിനെ മുഖവിലക്ക് എടുക്കണില്ല. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ചെയ്യും, റിസൾട്ടൊന്നും വന്നില്ലെങ്കിൽ പിന്നെ പഴയ ആ മെത്തേഡിൻ്റെ പുറകെ തന്നെ പോകും. അപ്പോൾ സോഷ്യൽ മീഡിയ നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്ത് ചെറുകിട ബിസിനസ് ഓണേഴ്സ് ചെയ്യേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊരു കാര്യം ഇതാണ്. അതുപോലെ തന്നെ പലപ്പോഴും ചെറുകിട ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ, പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഷോപ്പ് ചെയ്യുന്നവർ, അവരൊരു ലൊക്കേഷനിൽ കുറേ വർഷങ്ങളായിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ അവർക്ക് എന്തെങ്കിലും പ്രശ്നം കാരണം ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ആ കുറച്ച് മാസങ്ങളിൽ ഒരു ഇടിവ് ചിലപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കസ്റ്റമേഴ്സിൻ്റെ. കാരണം പെട്ടെന്ന് നിങ്ങൾ ലൊക്കേഷൻ മാറി. ഇത്തരം പ്രശ്നങ്ങളൊന്നും ഓൺലൈനിലില്ല. നിങ്ങൾക്ക് വലിയൊരു കസ്റ്റമർ കസ്റ്റമർ ബേസ് ഉണ്ടെങ്കിൽ ആ കസ്റ്റമേഴ്സ് നിങ്ങളെ വീണ്ടും വീണ്ടും കോൺടാക്റ്റ് ചെയ്യും. കസ്റ്റമറുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് നമുക്കും നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കസ്റ്റമേഴ്സിനും കിട്ടുന്നുണ്ട്. ഞാൻ സെല്ല് ചെയ്ത പല പ്രൊഡക്റ്റുകളും മാനുഫാക്ചേഴ്സ് സ്റ്റോപ്പ് ചെയ്തു. അതിൻ്റെ പേരിൽ നിർത്തിയ പല പ്രൊഡക്റ്റുകളും ഇന്നും കസ്റ്റമേഴ്സ് അത് കിട്ടുമോ, എൻ്റെ റിലേറ്റീവിന് ആവശ്യമുണ്ട് എന്നെല്ലാം പറഞ്ഞ് ഇപ്പോഴും കോൺടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കത് കൊടുക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ മാനുഫാക്ചേഴ്സ് അത് നിർത്തുകയോ അല്ലെങ്കിൽ അതിൻ്റെ മോഡൽ ചേഞ്ച് ചെയ്യുകയോ പ്രൈസ് കൂട്ടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ സാധ്യത ഇപ്പോഴും ഉണ്ട്. കസ്റ്റമറെ കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നമാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തണം. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയയിൽ ബിസിനസ് ചെയ്യാനുള്ള സർവീസുകൾ എനിക്ക് നിങ്ങൾക്ക് നൽകാനായിട്ട് സാധിക്കും. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എങ്ങനെയാണ് ബിസിനസ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് വിശദമായിട്ട് തന്നെ പഠിക്കാനായിട്ട് സാധിക്കും. എൻ്റെ എക്സ്പീരിയൻസിലൂടെ ഞാൻ ഒരു നാലഞ്ച് വർഷം കൊണ്ട് നേടിയെടുത്ത ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും വരാം. Thank you for watching.